നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കി ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും പേടി കൂടാതെ ഒരു വാഹനം കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പലരും ലൈസൻസും വാഹനവും എല്ലാം വീട്ടിലുണ്ടായിട്ട് പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. എന്താണ് കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം അവരെ ചെയ്യുന്നത് എന്താണ് കൃത്യമായിട്ട് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ വണ്ടി എടുക്കാനും വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോഴും സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ട് കേൾക്കുമ്പോഴെല്ലാം പേടികൾ ഉണ്ടാകുന്നു. അപ്പൊ എന്താണ് കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. എന്നാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസങ്ങളിൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ശേഷവും മൂന്നാല് പേരുടെ പ്രാക്ടീസിന് പോയതല്ലേ, നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും, ഇനി എന്തായാലും വെറുതെ പൈസ പോകുന്നൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നു. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ കൃത്യമായിട്ടൊരു വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒരു വാഹനം എടുക്കാൻ നമുക്കൊരു വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോഴും അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ട് കേൾക്കുമ്പോഴെല്ലാം ഈ വീഡിയോ കാണുന്ന ഒരു ഒട്ടുമിക്ക 80% ആൾക്കാർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. കൃത്യമായിട്ട് വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ പേടി, അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ പേടി. എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയില്ല. നമുക്കൊരു കമ്പ്യൂട്ടർ ഓൺ ആക്കണം, ഈ സ്വിച്ച് ഓൺ ആക്കി, ഈ സ്വിച്ച് ഓൺ ആക്കി, ഈ സ്വിച്ച് ഓൺ ആക്കി, ഈ സ്വിച്ച് ഓൺ ആക്കണമെങ്കിൽ ഈ ഒരു സ്വിച്ച് ഓൺ ആക്കണം എന്ത് ചെയ്യത്തില്ല, നമ്മളിങ്ങനെ കിടന്ന് തപ്പത്തില്ല. അപ്പൊ അങ്ങനെ തപ്പുമ്പോഴേ നമുക്കറിയാം കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു വണ്ടിയിലോട്ട് കയറുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഒരു വണ്ടി എടുക്കാനാണ്. അപ്പൊ എടുക്കുന്നതിന് വരെ കൃത്യമായിട്ട് അറിയാൻ മേലാത്തതുകൊണ്ടാണ് നമ്മൾ പലരും എന്ത് ചെയ്യുന്നത്, ഒരു വണ്ടി കയറി ഇങ്ങനെ തപ്പുന്നത്. ഒരു കെട്ടിയിട്ടിരിക്കുന്ന ഒരു പട്ടിയെ തുറന്നു വിട്ടാൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും? ഏതെങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. നമ്മൾക്ക് കൃത്യമായിട്ട് ഇന്ന പ്ലാനാണ്, ഇന്നതിന് വേണ്ടിയാണ് നമ്മൾ വണ്ടിയെ കയറിയത് എന്ന് കൃത്യമായിട്ട് ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞാൽ നമുക്ക് തപ്പേണ്ട കാര്യം വരുന്നില്ല. അപ്പം നമ്മൾ കൃത്യമായിട്ടൊരു വണ്ടിയെ കയറി എടുക്കാൻ പഠിക്കണം. എടുക്കാൻ പഠിക്കാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഓടിക്കാൻ കഴിയത്തില്ല. പലരും പറയാം എനിക്ക് ട്രാഫിക് ബ്ലോക്കിൽ പ്രയാസമാണ്, അതുപോലെ തന്നെ പാർക്കിംഗ് പ്രയാസമാണ്, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് എടുക്കാൻ പ്രയാസമാണ്, അതുപോലെ തന്നെ സ്പേസ് കുറഞ്ഞ സ്ഥലത്തൂടെ കൊണ്ടുപോകാൻ പ്രയാസമാണ്, റിവേഴ്സ് എടുക്കാൻ പ്രയാസമാണെന്നൊക്കെ. അപ്പൊ കൃത്യമായിട്ട് നമുക്കൊരു വണ്ടിയെ കയറി എടുക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ടാണ് ആ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഉള്ള വീഡിയോ, വലിയ വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പല പല വീഡിയോകളായി പറയുന്നുണ്ടെങ്കിലും ഞാനൊന്ന് തൊട്ട് പോകാം. അതായത് നമ്മളൊരു വണ്ടിയെ കയറി സീറ്റ് ബെൽറ്റ് ഇടാനല്ല പഠിക്കേണ്ടത്. നമ്മൾ ആദ്യമേ വണ്ടിയെ കയറി നമ്മുടെ സീറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണം. കാരണം നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് ആദ്യമേ കയറി ഇരുന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, സീറ്റും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്ന സീറ്റ് ബെൽറ്റ് എടുക്കുക, ഇൻഡിക്കേറ്റർ ഓൺ അടിക്കുക, ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ചെയ്യേണ്ടത് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നില്ല, പിടികിട്ടുന്നില്ല. പലരും വിളിക്കുമ്പോൾ പറയും ഞങ്ങൾ ഇന്ന സ്കൂളിൽ പോയി പഠിച്ചു, പക്ഷെ വണ്ടി ഓടിക്കാൻ പേടി എന്നാണ് പലരും പറയുന്നത്. ഒരു കാര്യം നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് പേടിയില്ല. കാരണം നമ്മൾ പഠിച്ചു എന്നല്ല പറയേണ്ടത്, എന്താ ഞാൻ ഇന്നടത്ത് പോയി ലൈസൻസ് എടുത്ത് എനിക്ക് വണ്ടി ഓടിക്കാൻ പേടി, അങ്ങനെ വേണം പറയാൻ. പക്ഷെ ഇപ്പോഴും 10ഉം 15ഉം വർഷം 20ഉം വർഷമായി ലൈസൻസും കൈ വെച്ചിട്ട് പലരും ഇരിക്കുന്നവർ പറയുന്നത് എന്താ, ഞാൻ ഇന്ന ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചതാ, പക്ഷെ വണ്ടി ഓടിക്കാൻ പേടി. നമുക്ക് എന്തെങ്കിലും ഒരു ചെയ്യാൻ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല പറയേണ്ടത്. പലരും പറയുന്നത് ഇങ്ങനെയാണ്, എന്റെ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും, നമ്മൾ ചെയ്തതല്ല കണ്ടതല്ല ഡ്രൈവിംഗ് എന്നുള്ളതാണ്. ഒരു വണ്ടിയെ കയറി ഇരുന്ന് നമ്മൾ കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ നമുക്ക് ആവശ്യമാണ്, സീറ്റ് ബെൽറ്റ് ആവശ്യമുണ്ട്, ഇൻഡിക്കേറ്ററിന്റെ ആവശ്യമുണ്ട്, ഓണിന്റെ ആവശ്യമുണ്ട്. എപ്പോഴൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് അത് ക്രമമായിട്ട് ചെയ്താൽ അതിനകത്ത് ആ ഓണിലാണെങ്കിലും ഇൻഡിക്കേറ്ററിലാണെങ്കിലും സീറ്റ് ബെൽറ്റ് ആണെങ്കിലും കാര്യമുള്ളൂ. അല്ലാതെ നമ്മളൊരു വണ്ടിയെ കയറി ഇരുന്ന് സീറ്റ് ബെൽറ്റ് ഇടാനും ഇൻഡിക്കേറ്ററിന് ഓൺ അടിച്ചാലും പഠിച്ചാൽ നമുക്കൊരു വണ്ടി എടുക്കാൻ കഴിയില്ല. അപ്പൊ നമുക്കൊരു വണ്ടി എടുക്കാൻ പഠിക്കണം ആദ്യം. ആ വണ്ടി എടുക്കേണ്ടത് കൃത്യമായിട്ട് നമ്മൾ സീറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് എവിടെ ന്യൂട്രലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യണം. എന്തിനാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതായത് ബേസ് മോഡൽ വണ്ടി ഉണ്ടാകും, ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടാകും. അപ്പം ബേസ് മോഡൽ വണ്ടിയാണ് നമുക്ക് കയറി ഇരിക്കുമ്പോഴേ എന്ത് ചെയ്യാം, കൈ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. പക്ഷേ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണെങ്കിൽ എന്ത് ചെയ്യത്തില്ല, നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആകാതെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാം. മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഇടാം. കാരണം മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം എന്തിനാണ് ഈ സീറ്റ് ബെൽറ്റ് എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ കൈ നീക്കിക്കൊണ്ട് ചെയ്യേണ്ട ഒരു പണിയില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാം. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഇപ്പോഴത്തെ വണ്ടികൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മളിപ്പോ അങ്ങോട്ട് എടുക്കുന്ന എല്ലാം ചെയ്തു അങ്ങോട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ സൗണ്ട്, ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിന്റെ ആവശ്യമുണ്ട്, സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമുണ്ട്. അല്ല നമ്മൾ ആദ്യമേ കയറി സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ എന്ത് ചെയ്യത്തില്ല, നമുക്ക് കിട്ടത്തില്ല. കുത്തും കോമ ഇടാനല്ല നമ്മൾ പഠിക്കേണ്ടത്. ആദ്യം നമ്മൾ അക്ഷരം എഴുതാൻ പഠിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മനസ്സിലാകും എവിടേക്കാണ് കുത്തു ഇടേണ്ടത്, കോമ ഇടേണ്ടത്, എപ്പോഴാണ് ഗ്യാപ്പ് ഇടേണ്ടതെന്നുള്ള കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പൊ നമ്മൾ വണ്ടിയെ കയറി എടുക്കുന്നിടം വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ. പിന്നെ ആ എടുത്ത വണ്ടി നമ്മൾ നിർത്തുന്ന സമയത്തും അതിനകത്തിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളത്. ഞാനിപ്പം ഓർഡർ അനുസരിച്ച് പറയാം. അതായത് നമ്മൾ വണ്ടിയെ കയറി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ക്ലച്ച് ഔട്ട് ന്യൂട്രലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് രണ്ട് സൈഡിലെ മിററുകളൊക്കെ ചെയ്തു. അതിനുശേഷം നമുക്ക് കാണാം സീറ്റ് ബെൽറ്റ്, അതിനുശേഷം ക്ലച്ച് ഔട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് മാറ്റി മിററിൽ നോക്കി വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി മിററിൽ നോക്കി എടുക്കുന്നതിലാണ് കാര്യം, അല്ലാതെ അവിടെ ഇൻഡിക്കേറ്ററിലല്ല കാര്യം. കാരണം ഞാനൊരു ഇൻഡിക്കേറ്റർ കൊടുത്തു, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത്? സാധാരണ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇൻഡിക്കേറ്റർ കൊടുത്ത് വണ്ടി വരുന്നുണ്ട് എന്ന് കണ്ടുകൊണ്ട് നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ എന്തിനാണ് പ്രാധാന്യം? ആ മിററിൽ നോക്കുന്നതിലാണ്. അപ്പൊ ഞാൻ മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വണ്ടി എടുക്കാം, അവിടെ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നതിലല്ല അവിടെ പ്രാധാന്യം, കൊടുത്തോണ്ട് ദോഷമൊന്നുമില്ല, പക്ഷെ അവിടെ നോക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പം നമ്മൾ മിററിൽ നോക്കി വണ്ടിയില്ലെന്ന് ഉറപ്പ് വരുത്തി ബ്രേക്കിൽ നിന്നും കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് എടുക്കുക. അതേപോലെ തന്നെ നമ്മൾ പതിയെ നമ്മൾ എവിടെ നിന്ന് എടുക്കുമ്പോഴും നമ്മൾ ബ്രേക്കിൽ നിന്നാണ് ഒന്ന് അയച്ച് നോക്കേണ്ടത്. എടുത്ത് വിടുവല്ല, പെട്ടെന്ന് എടുത്ത് വിടരുത്. നിങ്ങളൊരു കാണുന്ന സ്ഥലം ബ്രേക്ക് ചെയ്യുന്നത് നമ്മൾ ആദ്യം ബ്രേക്കിൽ നിന്നാണ് എടുക്കണമെങ്കിലും പെട്ടെന്ന് എടുത്ത് വിടരുത്. പതിയെ ഒന്ന് അടിച്ച് നോക്കുമ്പോൾ ബാക്കിലേക്ക് ഉരുളുവാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം അതൊരു കയറ്റത്താണ് വണ്ടി കിടക്കുന്നത്. പിന്നെന്ത് ചെയ്യാം, പിന്നെ നിങ്ങൾ ബ്രേക്കിൽ നിന്ന് എടുക്കരുത്. ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് പിന്നെ ക്ലച്ചിൽ നിന്നൊരു കാഫ് ക്ലച്ച് കൊണ്ട് ഒരു വൈബ്രേഷൻ സൗണ്ട് വണ്ടിയിൽ ഉണ്ടാകുന്ന സമയത്ത് ആ ബ്രേക്കിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ക്ലച്ചിൽ നിന്ന് നമുക്ക് എടുക്കാം, പതിയെ എടുക്കാം. അങ്ങനെ വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾ എല്ലായിടത്തും കിടക്കുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കോടെ ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു, അതുപോലെ തന്നെ ആ ക്ലച്ച് കൊണ്ടുവന്ന് ബ്രേക്ക് മാറ്റി ആക്സിലേറ്റർ എടുത്ത് ക്ലച്ച് കൊടുത്ത് എടുക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. കാരണം നമ്മുടെ അടുത്ത് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. അപ്പം നമുക്ക് ബ്രേക്കിൽ നിന്ന് മാറി ക്ലച്ചിൽ നിന്നാണ് വണ്ടി എടുക്കേണ്ടത്. അപ്പം നമുക്ക് പതിയെ ആ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വണ്ടിക്ക് വൈബ്രേഷൻ അനുഭവപ്പെടുക, വണ്ടി മൂവ് ആകുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് എന്തിന്റെ ആവശ്യമുണ്ട്, ആക്സിലേറ്റർ താങ്ങി കൊടുക്കാം എന്നതിന്റെ ആവശ്യമുള്ളൂ. അല്ലാതെ നമുക്ക് എല്ലായിടത്തും ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. സ്പീഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആക്സിലേറ്റർ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ എടുത്ത വണ്ടി, അതായത് ബ്രേക്കിൽ നിന്ന് മാറി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്തു. ഈ എടുത്ത വണ്ടി നിർത്തുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലച്ച് ചവിട്ടി നേരെയാണോ എന്ന് നോക്കി ബ്രേക്ക് ചവിട്ടി നിർത്തുന്നു. ഈ എടുക്കുമ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ആ മിററിൽ നോക്കുന്നു. കാരണം ബാക്കിയെല്ലാം നമ്മൾ ചെയ്ത് കിടക്കുന്ന കാര്യങ്ങളാണ്. മിററിൽ നോക്കി വണ്ടിയിലെന്ന് ഉറപ്പ് വരുത്തി ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് എടുത്തു. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മൾ അങ്ങനെ എടുക്കുന്ന സമയത്ത്. അപ്പൊ ഇവിടുന്ന് നമ്മളൊരു വണ്ടി എടുക്കണം. കാരണം ഇവിടുന്ന് എടുത്തു, ഇവിടെ നിർത്തി, ഇവിടെ നിന്ന് എടുത്തു, ഇവിടെ നിർത്തി, അവിടെ നിന്ന് എടുത്തു, അവിടെ നിർത്തി, ഇവിടെ നിന്ന് എടുത്തു, അവിടെ നിർത്തി. അപ്പം ഇവിടുന്ന് എടുക്കാനും പഠിക്കും, നിർത്താനും പഠിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന വണ്ടി ചെല്ലുകയും ചെയ്യും. അപ്പൊ കൃത്യമായിട്ടൊരു വണ്ടി കയറി ഇരുന്ന് വണ്ടി എടുക്കാനും നിർത്താനും കൃത്യമായിട്ട്, കാരണം നമ്മുടെ കാലുകൾ, അതായത് ആക്സിലേറ്റർ നമ്മുടെ സൈഡിൽ കൂടെ പോകുന്നു, ആക്സിലേറ്റർ കൊടുക്കുന്ന ആർക്കും പറ്റും. അതേ സമയത്ത് നമ്മുടെ കാലുകൾ എവിടെ ഇരിക്കുമ്പോഴാണ് നമുക്ക് പാട്, ക്ലച്ചിലും ബ്രേക്കിലും ഇരിക്കുമ്പോഴാണ് പാട്. ആ ക്ലച്ചിലേക്ക് കൊണ്ടുവരാനും ബ്രേക്കിലേക്ക് കൊണ്ടുവരാനും ബ്രേക്കിൽ നിന്ന് മാറാനും ക്ലച്ചിൽ നിന്ന് എടുക്കുവാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പം നമ്മൾ ബ്രേക്കിൽ നിന്ന് മാറി ക്ലച്ചിൽ നിന്ന് എടുത്തു, കണ്ടാ വണ്ടി എടുക്കാൻ പഠിച്ചു. അതുപോലെ തന്നെ വണ്ടി നിർത്തുമ്പോഴോ ക്ലച്ച് ചവിട്ടി നേരെയാണോ ബ്രേക്ക് ചവിട്ടി, കണ്ടാ. അപ്പൊ ഇവിടെയാണ് നമുക്ക് പാട്. അപ്പൊ എടുക്കുകയും നിർത്തുക. ഇപ്പൊ ക്ലച്ചിന്റെ ബ്രേക്കിന്റെ കൃത്യമായിട്ടുള്ള കൺട്രോളുകൾ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചെടുക്കുക. അതാണ് നമ്മൾ എവിടെയും, കാരണം ഒരു കാർ പാർക്കിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ചൂതുമായിട്ട് വലിച്ച് അങ്ങ് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം അങ്ങ് കാർ പാർക്കിങ്ങിലോട്ട് കയറ്റുമല്ല, നമ്മൾ പതിയെ പതിയാണ് അങ്ങോട്ട് കയറുന്നത്. അപ്പം ആ എടുക്കുന്ന നിർത്തുന്ന ആ കൃത്യമായിട്ടുള്ള കാലുകൾ എവിടെയൊക്കെയാണ് നിൽക്കുന്നത്, ക്ലച്ചിലും ബ്രേക്കിലുമാണ്. അപ്പം എടുക്കുന്നതാ നിർത്തുന്നത്, കണ്ടാ. അപ്പൊ നമുക്ക് സ്ലോയിലാണ് കയറുന്ന എന്ത് ചെയ്യുന്നത്, സ്ലോയിൽ അങ്ങോട്ട് കയറുന്നു, എടുക്കുന്നു, കണ്ടാ, പതിയെ നിർത്തി പോകുന്നു. അപ്പൊ നമ്മൾ എടുക്കാനും നിർത്താനും കൃത്യമായിട്ട് പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ എന്താ ചെയ്യുന്നത്, എടുക്കുക നിർത്തുക, എടുക്കുക നിർത്തുക എന്ന് പറഞ്ഞതുപോലെ തന്നെ എല്ലായിടത്തും. അപ്പം ഈ കൃത്യമായിട്ട് എടുക്കാനും നിർത്താനും അറിയാത്തതാണ് കാർ പോർച്ചിൽ കയറാൻ പാട്, അത് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് വണ്ടി എടുക്കാൻ പാട്, അതുപോലെ തന്നെ കാർ പാർക്ക് ചെയ്യാൻ പാട്, കയറ്റം നിന്ന് എടുക്കാൻ പാട്. അപ്പൊ കൃത്യമായിട്ട് എടുക്കാൻ അറിയത്തില്ല, അതാണ് ആ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകുന്നത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് വണ്ടി എടുക്കാനും നിർത്താനും കൃത്യമായിട്ട് നമുക്കൊരു വണ്ടിയുടെ ക്ലച്ചിന്റെ ബ്രേക്കിന്റെ കൺട്രോളുകൾ നമുക്ക് കൃത്യമായിട്ട് പഠിച്ച് ബാലൻസ് ആയി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, എവിടെയും നമുക്കൊരു വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് അത്ര യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Good bye.